യൂട്യൂബേഴ്സ് ജാഗ്രതൈ! കോപ്പിയടിക്കിനി കാശില്ലെന്ന് യൂട്യൂബ്. ഒരു യൂട്യൂബറാണോ? യൂട്യൂബറാകാൻ ആശയുണ്ടോ? ഉറപ്പായും ഇത് കാണുക, കേൾക്കുക. കോവിഡ് കാലത്ത് പച്ചപിടിച്ച വരുമാന മാർഗങ്ങളിലൊന്നായിരുന്നു കോണ്ടന്റ് ക്രിയേഷൻ. ക്രിയേറ്റിവിറ്റി അങ്ങനെ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഭ്രാന്തമായി സഞ്ചരിക്കാൻ തുടങ്ങിയതോടെ വ്യൂസും ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രിപ്ഷനും ഒക്കെ പലർക്കും നേടിക്കൊടുത്തത് വമ്പൻ വരുമാനം. ചില ക്രമക്കേടുകൾ പറഞ്ഞ് ആദായ നികുതി വകുപ്പ് ചില കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ പരിശോധന നടത്തുന്നതും നമ്മൾ കണ്ടു. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചിന്തിച്ച് പ്ലാൻ ചെയ്ത് നല്ല ഒന്നാന്തരം കോണ്ടന്റ് ഉണ്ടാക്കുന്നവരും വല്ലവന്റെയും കോണ്ടന്റ് കോപ്പി അടിച്ച് കാശുണ്ടാക്കുന്നവരുമുണ്ട്. ഇതിൽ രണ്ടാമത്തെ വിഭാഗത്തിന് ഇനി സ്കോപ്പില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇവരെ ചട്ടം പഠിപ്പിക്കാനായി യൂട്യൂബ് പുതിയ ചില ചട്ടങ്ങൾ കൊണ്ടുവരികയാണ്. എന്തൊക്കെ മാറും, എന്തൊക്കെ മാറില്ല നോക്കാം. എന്തൊക്കെയാണ് മോണിറ്റൈസേഷൻ പോളിസികളിൽ യൂട്യൂബ് കൊണ്ടുവന്ന മാറ്റം? ട്യൂട്ടോറിയൽസും വ്ലോഗുകളും നിലവിലെ ക്ലിപ്പുകളോ ടെക്സ്റ്റ് ടു സ്പീച്ച് നാരേഷനോ ഉപയോഗിക്കാൻ പാടില്ല. എ ഐ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും കാശ് കിട്ടില്ല. അത് ഒറിജിനൽ അല്ലാത്തത് തന്നെയാണ് കാരണം. ഏതെങ്കിലും വീഡിയോ എടുത്ത് ഏതെങ്കിലും എ ഐ ടൂളിലിട്ടൊരു തട്ടിക്കൂട്ട് സംഭവം ഉണ്ടാക്കി കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ നോക്കണ്ട. വീഡിയോയിൽ ക്രിയേറ്ററുടെ വകയായി എന്തെങ്കിലും വേണമെന്ന് ചുരുക്കം. മാറ്റമില്ലാത്തതെന്തിനൊക്കെ? മോണിറ്റൈസേഷനായി പോയ തൊണ്ണൂറ് ദിവസത്തിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ്, നാലായിരം മണിക്കൂർ വാച്ച് ടൈം, പത്ത് മില്യൺ ഷോർട്ട് വ്യൂസ് എന്ന മാനദണ്ഡം തുടരും. മറ്റൊരു കാര്യം, പതിനാറ് വയസ്സിന് താഴെയുള്ളവർ ലൈവ് സ്ട്രീമിംഗ് നടത്തുമ്പോൾ മുതിർന്നവർ ഒപ്പമുണ്ടാകണമെന്ന് യൂട്യൂബ് പറയുന്നു. ഇത് ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ വരും. മാറ്റം എന്തിന്, എന്തിനല്ല? ആവർത്തന വിരസമായ കോണ്ടന്റുകളുടെ കുത്തൊഴുക്കാണ് ഇത്തരം മാറ്റത്തിലേക്ക് പോകാൻ യൂട്യൂബിനെ പ്രേരിപ്പിച്ചത്. കണ്ടത് തന്നെ കണ്ട് കണ്ടു കുഴയുന്ന പ്രേക്ഷകർ അവസാനം യൂട്യൂബിനെ തന്നെ വേണ്ടെന്ന് വെച്ചാലോ എന്ന് കമ്പനി ചിന്തിച്ചാൽ തെറ്റുണ്ടോ? ആധികാരികതയില്ലാത്ത കോണ്ടന്റുകൾ കണ്ടെത്തി പടിക്ക് പുറത്തു നിർത്തുക, അല്ലാതെ റിയാക്ഷൻ വീഡിയോകളെയും ക്ലിപ്പ് കമ്പൈലൈസേഷനുകളെയും തകർത്തു കളയാനല്ല എന്ന് യൂട്യൂബ് അധികൃതരുടെ വിശദീകരണം. റിയാക്ഷൻ വീഡിയോയും കമ്പൈലേഷൻസും ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ത്? നിലവിലുള്ള വീഡിയോകൾ കൂട്ടിയിണക്കി വാരിപ്പൊത്താതെ അവരുടേതായ ഒരു മൂല്യം കൂട്ടിച്ചേർക്കാനാകണം. മറ്റുള്ളവരുടെ അധ്വാന ഫലം വെറുതെ അങ്ങ് ഉപയോഗിച്ച് പോക്കറ്റ് നിറക്കാനാവില്ലെന്ന് ചുരുക്കം. ഇക്കാര്യത്തിൽ മുൻപുണ്ടായിരുന്നതിൽ നിന്ന് ചെറിയൊരു മാറ്റം മാത്രമാണ് വന്നിരിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാഴ്ചക്കാർക്ക് തിരിച്ചറിയാനാകാത്ത വിധം യാതൊരു വ്യത്യാസവുമില്ലാത്ത ഉള്ളടക്കങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യുന്നതും യൂട്യൂബ് നിരുത്സാഹപ്പെടുത്തുന്നു. ഒരേ ടെംപ്ലേറ്റിൽ നിർമ്മിച്ച വീഡിയോകളും ഈ പരിധിയിൽപ്പെടും. ഈ ചട്ടം ലംഘിച്ചാൽ അത് ചാനലിന്റെ മൊത്തം വരുമാനത്തെയും ബാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവയ്ക്കൊന്നും നിരോധനമില്ലെന്നതാണ്. ചെയ്യാം, പക്ഷെ കാശ് കിട്ടൂല, that's all. പ്രായോഗികമാകുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനം യൂട്യൂബ് ചാനലുകളും വരുമാനരഹിതരാകും. സ്വന്തമായൊരു മുഖമില്ലാതെ കോണ്ടന്റുകൾ കോപ്പിയടിച്ച് കാശുണ്ടാക്കിയവർക്കും കഞ്ഞികുടി മുട്ടും.
എന്നു മുതൽ പ്രാബല്യത്തിലാകും? മാറ്റങ്ങൾ ഈ മാസം പതിനഞ്ച് മുതൽ പ്രാബല്യത്തിലാകും. ഇനി വാൽക്കഷ്ണം. യൂട്യൂബിൽ നീ എന്നാ മലമറിച്ചാ കാശുണ്ടാക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയാനൊരു മറുപടി വേണ്ടേ? മാത്രവുമല്ല, വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്തതുപോലെ വല്ലതും തട്ടിക്കൂട്ടിയാൽ ഇനി അത് വെച്ച് അരി വാങ്ങാനാവില്ലെന്ന് വരുമ്പോൾ മികച്ച കോണ്ടന്റുകളുടെ പുഷ്കലകാലം ഉണ്ടാകുമോ എന്തോ.